മൂത്തകുന്നം കുര്യാപ്പിള്ളി എൻ.എച്ച് 66 ദേശീയപാത നിർമ്മാണത്തിൽ പ്രദേശവാസികളോടുള്ള അവഗണനയ്ക്കും സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്നതിനെതിരെയും അടിപ്പാത വേണമെന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടും ജനങ്ങൾ നടത്തുന്ന സമരം 365 ദിവസമായി തുടരുന്നു. അധികാരികളുടെ ശ്രദ്ധ ക്ഷണിക്കുന്നതിനായി ജനങ്ങളുടെ നേതൃത്വത്തിൽ സായാഹ്ന സമരം സംഘടിപ്പിച്ചു. സിപിഎം പറവൂർ ഏരിയ മുൻ സെക്രട്ടറി ടി.ആർ. ബോസ് ഉദ്ഘാടനം ചെയ്തു. സി.എസ്. ഷാനവാസ് അധ്യക്ഷനായി. സാമൂഹിക പ്രവർത്തകൻ ജോജോ മനക്കിൽ സംസാരിച്ചു.
കിട്ടുന്നത്. അപ്പൊ അതിനെ ഇത്ര മാത്രം ഒരു സമരം സംഘടിപ്പിക്കാൻ നിങ്ങൾ കാണിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും ഒരു മതത്തിന്റെയും ഒരു സമുദായ സംഘടനയുടെയും പിന്തുണയില്ലാതെ ഞങ്ങൾ സമൂഹത്തോടൊപ്പമാണ് എന്ന് കാണിച്ച ഇവിടെ ഇരിക്കുന്ന എല്ലാ ജനപ്രതിനിധികളെയും രാഷ്ട്രീയ പാർട്ടി നേതാക്കളെയും ഞാൻ ബഹുമാനിച്ചുകൊണ്ടാണ് പറയുന്നത്. നിങ്ങളാണ് ഇവർ ഇത്രമാത്രം പ്രതിഭ. നിങ്ങളെ വളർത്തിയ കാരണന്മാരെയും ബഹുമാനിക്കണം. നിങ്ങളെ ഒരു സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടി വളർത്തുകയും ആരും കാണിക്കാൻ.
വാർഡ് മെമ്പർ ബീന ശശിധരൻ, സുഗതൻ തന്ത്രികൾ, ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. C J. Joy, City Voice News Bureau, North Paravur.